ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ നിന്നുള്ള നല്ലൊരു അടിപൊളി ഇരുനില വീടിന്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ്, ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് മുൻപ്, ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എറണാകുളം ജില്ലയിൽ വീടും സ്ഥലവും കൂടിയാണ് വിൽപ്പനയ്ക്ക് ഉള്ളത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയ്ക്കും പെരുമ്പാവൂരിനും മധ്യത്തിലായി മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഫുള്ളി ഫർണിഷ്ഡായ ഇരുനില വീടും അതിനോട് തൊട്ട് ചേർന്നുള്ള ഇരുപത് സെന്റ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ സ്ഥലവും വിൽപ്പനയ്ക്ക്. എം സി റോഡിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കും തൊട്ട് ചേർന്ന് കിടക്കുന്ന ഇരുപത് സെന്റ് സ്ഥലത്തിലേക്കും വരുന്നത്. ഒൻപതര സെന്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതര സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഈ ഇരുനില വീടും അതിന് തൊട്ട് ചേർന്നുള്ള ഇരുപത് സെന്റ് സ്ഥലവും നിങ്ങൾക്ക് വാങ്ങാൻ ഉദ്ദേശമുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചെലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്.